സി.പി.എം ചാവക്കാട് ഏരിയ സെക്രട്ടറിയായി ടി ടി ശിവദാസനെ വീണ്ടും തെരഞ്ഞെടുത്തു. അണ്ടത്തോട് നടക്കുന്ന ഏരിയ സമ്മേളനമാണ് ടി ടി ശിവദാസനെ വീണ്ടും ഏരിയ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്.
ഗുരുവായൂർ റെയിൽവേ വികസനം യാഥാർത്ഥ്യമാക്കണമെന്നും ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടക കേന്ദ്രമായ ഗുരുവായൂരിലെ റെയിൽവേ വികസനവും വടക്കോട്ടുള്ള റെയിൽപാതയും യാഥാർത്ഥ്യമാക്കണമെന്ന് ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. ദശകങ്ങളായി ചർച്ച ചെയ്യപ്പെടുന്ന വടക്കോട്ടുള്ള റെയിൽപാതയ്ക്കാവശ്യമായ തുക മാറ്റിവെക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണം. ഗുരുവായൂർ നഗരസഭ, പുന്നയൂർ, പുന്നയൂർക്കുളം, വടക്കേക്കാട് പഞ്ചായത്തുകളിലായി വ്യാപിച്ചു കിടക്കുന്ന കുട്ടാടൻ പാടശേഖരം പൂർണ്ണമായും കൃഷിയോഗ്യമാക്കുക. കടൽ തീരം, കായലുകൾ, ഉപ്പുങ്ങൽ കടവ് തുടങ്ങിയവയെ കൂട്ടിച്ചേർക്കുന്ന വിധത്തിൽ പ്രാദേശിക ഫാം ടൂറിസം വികസിപ്പിക്കുക. കെ എസ് ആർ ടി സിയുടെ പുതിയ ബജറ്റ് ടൂർ പദ്ധതിയിൽ ഗുരുവായൂർ മേഖലയെ കൂടി ഉൾപ്പെടുത്തുക എന്നീ പ്രമേയങ്ങളും സമ്മേളനം അംഗീകരിച്ചു. പൊതുചർച്ചയിൽ പ്രവർത്തന റിപ്പോർട്ട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി അബ്ദുൾ ഖാദറും സംഘടനാ റിപ്പോർട്ട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം മുരളി പെരുനെല്ലിയും അവതരിപ്പിച്ചു. തുടർന്ന് അണ്ടത്തോട് സെന്ററിൽ നടന്ന യോഗം കെ വി അബ്ദുൾ ഖാദർ ഉദ്ഘാടനം ചെയ്തു. ഗായകൻ അലോഷി ആഡംസ് ഗാനാവതരണം നടത്തി. അണ്ടത്തോട് സെന്ററിൽ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ ബഹുജന റാലി, റെഡ് വളണ്ടിയർ മാർച്ച്, പൊതുസമ്മേളനം എന്നിവയോടെ നാല് ദിവസങ്ങളിലായി നടക്കുന്ന ഏരിയ സമ്മേളനത്തിന് സമാപനം കുറിക്കും. പൊതുസമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പുത്തലത്ത് ദിനേശൻ ഉദ്ഘാടനം ചെയ്യും. C C T V news, Punnayurkulam.